സീസൺ ആരംഭത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മൂന്ന് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ പൊതുവെ എല്ലാവരും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സ്ട്രോങ് ഫുൾ ബാക്ക് പൊസിഷനെ കണക്കാക്കിയത് പ്രബീർ ദാസിൻ്റെ റൈറ്റ് ബാക്ക് പൊസിഷനായിരുന്നു. എന്നാൽ നിലവിൽ പത്ത് മത്സരങ്ങൾ പിന്നിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു വീക്ക് സ്പോട്ടായി മാറിയിരിക്കുകയാണ് പ്രീതവും പ്രബീറും സന്ദീപും അടക്കം കളിച്ചിട്ടുള്ള റൈറ്റ് ബാക്ക് പൊസിഷൻ. ശരിക്കും ഇവിടെ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായത് മുംബൈക്കെതിരെ ലഭിച്ച പ്രബീർ ദാസിൻ്റെ മൂന്ന് മാച്ചിൻ്റെ സസ്പെൻഷന് ശേഷം തിരിച്ചു വന്നുകൊണ്ടുള്ള പ്രബീർ ദാസിൻ്റെ മോശം പ്രകടനമായിരുന്നു. അതായത് പ്രബീർ സസ്പെൻഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ഹൈദരാബാദായിട്ടുള്ള ആദ്യ മാച്ചിൽ അദ്ദേഹത്തെ ഒരു ടൈം വേസ്റ്റിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് തൊണ്ണൂറ് മിനിറ്റിന് ശേഷമാണ് കളത്തിൽ ഇറക്കുന്നത്. കാരണം അദ്ദേഹം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കളത്തിലേക്ക് തിരിച്ചു വരുന്നത് കൊണ്ടും ഹൈദരാബാദായിട്ടുള്ള മാച്ച് ഒരു ടഫ് മാച്ച് ആയതുകൊണ്ടും അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് ലെവലിലോ ഒരു ഏർലി സബ്സ്റ്റിറ്റ്യൂഷനായിട്ടോ ബ്ലാസ്റ്റേഴ്സ് ഇറക്കാൻ ധൈര്യപ്പെട്ടില്ല എന്നതാണ്. ഇതുകൊണ്ട് തന്നെ പ്രബീർ ദാസിനെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കുന്നത് തൊട്ടടുത്ത മത്സരമായ ചെന്നൈ ആയിട്ടുള്ള മാച്ചിലാണ്. ഈ മത്സരത്തിൽ കളിയുടെ പന്ത്രണ്ടാം മിനിറ്റിൽ തന്നെ പ്രബീർ ദാസിൽ നിന്നും വന്നൊരു മിസ് പാസിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് ബോക്സിൽ പെനാൽറ്റി കൺസീഡ് ചെയ്യുകയും അതിൽ നിന്ന് ഗോൾ വഴങ്ങുകയും ചെയ്തിരുന്നു. കൂടാതെ ആ മത്സരത്തിൽ റൈറ്റ് ബാക്ക് പൊസിഷനിലെ പ്രബീർ ദാസിന്റെ മോശം പ്രകടനം കാരണം കളിയുടെ അറുപത്തിനാല് മിനിറ്റിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് പ്രീതം കോട്ടാലിനെ കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നീട് ഗോവയായിട്ടും പഞ്ചാബായിട്ടും ഇതുവരെ രണ്ട് മത്സരങ്ങൾ പിന്നിട്ടു. ഈ രണ്ട് മത്സരങ്ങളും പ്രബീർ ദാസിനെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പോലും പരിഗണിച്ചിട്ടില്ല. ഗോവയായിട്ടുള്ള മത്സരത്തിൽ പോലും പ്രീതം കോട്ടാലിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് അദ്ദേഹത്തെ അറുപത്തി ഒമ്പതാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ പ്രബീർ ദാസ് ഉണ്ടായിട്ട് പോലും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് സന്ദീപിനെയാണ് ഇറക്കിയത്. അതായത് സസ്പെൻഷൻ കഴിഞ്ഞ് വന്ന പ്രബീർ ദാസിനെ ചെന്നൈയുടെ ഒറ്റ മത്സരത്തിലെ മോശം പ്രകടനം കാരണം ടീം അദ്ദേഹത്തിൽ പൂർണ്ണമായും വിശ്വാസം കൽപ്പിക്കുന്നില്ല എന്നതാണ്. നമ്മൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ നോക്കുകയാണെങ്കിൽ വലിയ പ്രതീക്ഷയോടെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ഐബൻ ഡോളിംഗ് എന്ന പ്ലെയർ പരിക്ക് പറ്റി പോയതിനു ശേഷവും ആ പൊസിഷനിലേക്ക് റീപ്ലേസ് ചെയ്ത് വന്ന നവോച്ച സിംഗ് ഡോളിങ്ങിനെക്കായും വളരെ മികച്ച പെർഫോമൻസാണ് നിലവിൽ ലെഫ്റ്റ് ബാക്കിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രബീർ ദാസിൻ്റെ പൊസിഷനായ റൈറ്റ് ബാക്കിൽ അദ്ദേഹം ഫോം ഔട്ടായാലോ ഇഞ്ചേർഡ് ആയാലോ അദ്ദേഹത്തിന് പകരം ഇറക്കാൻ പ്രോപ്പറായൊരു റൈറ്റ് ബാക്ക് ഇല്ല എന്നാണ് സത്യം. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് സീസണിലും മോഹൻ ബഗാനിൽ പൂർണ്ണമായും സെൻറ്റർ ബാക്ക് പൊസിഷൻ മാത്രം കളിച്ചുകൊണ്ടിരുന്ന പ്രീതം കോട്ടാലിനെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ബ്ലാസ്റ്റേഴ്സ് ഇറക്കേണ്ടി വന്നത്. അപ്പോൾ ഈ ബ്ലാസ്റ്റേഴ്സിലെ റൈറ്റ് ബാക്ക് പൊസിഷനിലെ പ്രോബ്ലം ഒന്നുകൂടി ഡീറ്റെയിൽ ആയി നോക്കിയാൽ ഇവൻ്റെ ടാറ്റിക്സ് നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് ഫുൾ ബാക്കുകളും ഗ്രൗണ്ടിൻ്റെ രണ്ട് ഫ്ലാങ്കിലൂടെയും അപ്പ് ആൻഡ് ഡൗൺ കളിയിൽ ഉടനീളം റൺ നടത്തേണ്ടതുണ്ട്. എങ്കിലും ലെഫ്റ്റ് ബാക്കായ നവോച്ചയെ സംബന്ധിച്ച് റൈറ്റ് ബാക്കിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് ഫ്ലാങ്കിൽ വെച്ച് ബോൾ നഷ്ടപ്പെട്ടാലും ഗ്രൗണ്ടിൽ അപ്പ് ആൻഡ് ഡൗൺ റൺ പലപ്പോഴും അതിവേഗം ഗ്രൗണ്ടിൽ നടത്തേണ്ട ആവശ്യം വരാറില്ല. കാരണം ബ്ലാസ്റ്റേഴ്സ് ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് ഫ്ലാങ്കിനോട് ചേർന്ന് കോമ്പാക്റ്റായി ബിൽഡപ്പ് നടത്തുന്നത് കൊണ്ട് തന്നെ ബോൾ നവോച്ചയിൽ നിന്നോ മറ്റ് പ്ലേയേഴ്സിൽ നിന്നോ നഷ്ടപ്പെട്ടാലും പ്രസ് ചെയ്ത് വിൻ ചെയ്തുകൊണ്ട് വീണ്ടും ബിൽഡപ്പ് സ്റ്റാർട്ട് ചെയ്യുവാൻ ചുറ്റുമുള്ള മറ്റ് പ്ലേയേഴ്സ് തയ്യാറായിരിക്കും. എന്നാൽ റൈറ്റ് ഫ്ലാങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ അവിടെ ക്വിക്കായിട്ടൊരു ഡയറക്റ്റ് പ്ലേ ആണ് പലപ്പോഴും നടത്താറുള്ളത്. അതായത് അവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സ് മാക്സിമം വൈഡായിട്ടൊരു പൊസിഷനിലായിരിക്കും നിൽക്കുക. ഇങ്ങനെ ഡയറക്റ്റ് പ്ലേ നടത്തുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെ ഫുൾ ബാക്ക് ഓവർലാപ്പ് ചെയ്ത് വന്ന് ബോക്സിലേക്ക് ക്രോസ് നൽകുന്ന സമയങ്ങളിലോ ബോൾ നഷ്ടപ്പെട്ടാൽ ലെഫ്റ്റ് ഫ്ലാങ്കിലൂടെ തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് മാക്സിമം വൈഡായി നിൽക്കുന്നതുകൊണ്ട് ഒപ്പോണിന് വളരെ വേഗം ആ സ്പേസിലൂടെ കൗണ്ടർ ചെയ്യാവുന്നതാണ്. ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന സമയങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്നും ബോൾ നഷ്ടപ്പെട്ടാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് വളരെ വേഗം ഡിഫെൻസീവ് ലൈനിലേക്ക് റൺ നടത്തേണ്ടതുണ്ട്. അതായത് ലെഫ്റ്റ് ബാക്കിനെ വെച്ച് നോക്കിയാൽ അപ്പ് ആൻഡ് ഡൗണിൽ വളരെ വേഗം റൺ നടത്തേണ്ട ഒരു പൊസിഷനാണ് റൈറ്റ് ബാക്ക് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള അപ്പ് ആൻഡ് ഡൗൺ റൺ നിലവിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫസ്റ്റ് ചോയ്സ് റൈറ്റ് ബാക്ക് പ്രീതത്തെക്കാൾ മികച്ച രീതിയിൽ നടപ്പാക്കുന്നത് പ്രബീർ ദാസും സന്ദീപുമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രീതത്തെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കുന്നതെന്ന് നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെഫ്റ്റ് ഫ്ലാങ്കിനോട് ചേർന്ന് നടക്കുന്ന ബിൽഡപ്പ് അറ്റാക്കിങ്ങിൻ്റെ അതേ പ്രാധാന്യം റൈറ്റ് ഫ്ലാങ്കിലെ ഡയറക്റ്റ് പ്ലേയിലൂടെയുള്ള അറ്റാക്കിങ്ങിലും വരുന്നുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചുകളിൽ ലെഫ്റ്റ് ഫ്ലാങ്കിലൂടെയുള്ള അറ്റാക്കിംഗ് വെച്ച് നോക്കിയാൽ അതിൻ്റെ പകുതി അറ്റാക്കിംഗ് മാത്രമാണ് റൈറ്റ് ഫ്ലാങ്കിലൂടെ നടക്കുന്നുള്ളൂ. എങ്കിൽ പോലും റൈറ്റ് ഫ്ലാങ്കിലൂടെയുള്ള അറ്റാക്കിംഗ് ഒപ്പോണിനെ പണിഷ് ചെയ്യാൻ പാകത്തിനുള്ള ഡേഞ്ചറായ അറ്റാക്കിങ്ങുകളാണ്. അതായത് പഞ്ചാബായിട്ടുള്ള മാച്ച് നോക്കിയാൽ തന്നെ പ്രീതം നാല് ക്രോസുകളാണ് ബോക്സിലേക്ക് നൽകിയിട്ടുള്ളത്. ഈ ക്രോസുകളെല്ലാം മികച്ച രീതിയിൽ പ്ലേയേഴ്സിനെ കണ്ടെത്തി ബോക്സിലേക്ക് നൽകാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ സന്ദീപിലേക്കും പ്രബീർദാസിലേക്കും വന്നാൽ സന്ദീപ് ആക്യുറേറ്റായ ബോളുകളല്ല ബോക്സിലേക്ക് നൽകുന്നത്. നാലോ അഞ്ചോ ക്രോസുകൾ ലഭിച്ചിട്ട് അതിൽ ഒരെണ്ണം മാത്രം മികച്ച രീതിയിൽ ബോക്സിലേക്ക് നൽകിയിട്ട് എന്ത് കാര്യം? പ്രബീർദാസ് ആണെങ്കിലും ക്വിക്കായിട്ട് ക്രോസുകൾ ബോക്സിലേക്ക് നൽകുന്നുണ്ടെങ്കിലും പ്ലേയേഴ്സിനെ കണ്ടെത്തി ബോക്സിലേക്ക് മികച്ചൊരു ക്രോസ് നൽകാൻ അദ്ദേഹത്തിന് പലപ്പോഴും സാധിക്കുന്നില്ല. കൂടാതെ ഡിഫൻസിലെ മിസ്റ്റേക്കും കൂടി ആയപ്പോഴാണ് അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് ലെവലിൽ നിന്ന് മാറ്റി പ്രീതത്തെ ഇറക്കേണ്ടി വന്നത്. പ്രീതത്തെ ഇറക്കിയപ്പോഴാണെങ്കിലും പ്രബീർദാസിൽ നിന്നും എത്തരത്തിലുള്ള മിസ്റ്റേക്കുകളാണ് വന്നത്. ആ സെയിം മിസ്റ്റേക്കുകൾ തന്നെയാണ് എക്സ്പീരിയൻസ് പ്ലെയറായ പ്രീതത്തിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രബീർദാസിനെ പോലെ ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നില്ല എന്ന് മാത്രം. എന്നാൽ ആ മിസ്റ്റേക്കുകൾ ഒഴിച്ചു നിർത്തിയാൽ കഴിഞ്ഞ പഞ്ചാബായിട്ടുള്ള മാച്ചിൽ ചില ബ്രില്യൻ്റായ പാസുകൾ രാഹുലിലേക്ക് നൽകുവാനും ബോക്സിലേക്ക് മികച്ച ക്രോസ് നൽകുവാനും അതുപോലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ബോക്സിൽ മികച്ചൊരു ക്ലിയറൻസ് നടത്തുവാനും പ്രീതത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രബീർദാസ് ആണെങ്കിലും സീസണിൻ്റെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ഇത്തരത്തിലുള്ള പെർഫോമൻസ് തന്നെയാണ് നടത്തിയത്. എന്നാൽ ചെന്നൈയായിട്ടുള്ള മാച്ചിൽ ഫോം നഷ്ടപ്പെട്ട ശേഷം ട്രെയിനിങ് സമയത്താണെങ്കിൽ പോലും ചിലപ്പോൾ അദ്ദേഹത്തിന് മികച്ച പെർഫോമൻസ് നടത്താൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഗോവയായിട്ടുള്ള മാച്ചിൽ പോലും പ്രബീർദാസിനെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പരിഗണിക്കാതെ ഇരുന്നത്. ഇനി പ്രീതത്തെ തന്നെയാണ് വരും മത്സരങ്ങളിലെ സ്റ്റാർട്ടിംഗ് ലെവലിലും ബ്ലാസ്റ്റേഴ്സ് റൈറ്റ് ബാക്കായി പരിഗണിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൽ ഇംപ്രൂവ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി റൈറ്റ് ഫ്ലാങ്കിലൂടെയുള്ള പ്രീതത്തിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ റൺ വളരെ ക്വിക്കായിട്ട് നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ പ്രീതം ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ലെഫ്റ്റ് ഫ്ലാങ്കിലൂടെയുള്ള ഒപ്പോണൻറ്റിൻ്റെ കൗണ്ടറിൽ ബ്ലാസ്റ്റേഴ്സ് ഗോൾ വഴങ്ങേണ്ടി വന്നേക്കാം. രണ്ടാമതായി അദ്ദേഹം ഫൈനൽ തേർഡിൽ വിങ്ങിലെത്തിയ ശേഷം വളരെ ക്വിക്കായി പാസും ക്രോസും ബോക്സിലേക്ക് നൽകേണ്ടതുണ്ട്. പ്രീതം ഫൈനൽ തേർഡിലെ വിങ്ങിലെത്തി ബോക്സിലെ പ്ലേയേഴ്സിനെ കണ്ടെത്തി ക്രോസുകളും പാസുകളും നൽകാനെടുക്കുന്ന സമയം വളരെ അധികമാണ്. മികച്ചൊരു ഡിഫൻഡറാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാസിനെ വളരെ എളുപ്പത്തിൽ തടയുവാൻ സാധിക്കും. പഞ്ചാബിനെതിരായ കളിയുടെ അറുപത്തി മൂന്നാം മിനിറ്റിൽ പ്രീതിന് ബോക്സിനുള്ളിൽ നിന്നുകൊണ്ട് രാഹുലിലേക്ക് ഒരു ഓപ്പൺ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ പാകത്തിന് ഒരു ത്രൂ ബോൾ നൽകുവാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം ഒരു സെക്കൻഡ് പാസിങ്ങിൽ ഡിലേ വരുത്തിയത് കൊണ്ടും ഒരു സെക്കൻഡ് ടച്ച് നടത്തിയത് കൊണ്ടുമാണ് ഗോളിയിലേക്ക് ഡയറക്റ്റായി ഷൂട്ടടിച്ച ആ അവസരം പാഴാക്കേണ്ടി വന്നത്. ഇനി മൂന്നാമതായി, അദ്ദേഹം ഒരു ഫുൾ ബാക്കായി കളിക്കുമ്പോൾ ഡിഫൻസിലും മിഡ്ഫീൽഡിലും ഒപ്പോണന്റ് ടീമിൻ്റെ പ്രസ്സിങ്ങിൻ്റെ ഇടയിലും പ്ലേയേഴ്സിനെ കണ്ടെത്തി വൺ ടച്ച് പാസുകളും ത്രൂ ബോളുകളും എല്ലാം നൽകേണ്ടതുണ്ട്. നിലവിൽ പലപ്പോഴും പ്രീത്തിന് അത് സാധിക്കാറില്ല. അതിന് കാരണം സെൻറ്റർ ബാക്ക് പൊസിഷനിൽ നിന്ന് റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് ചേഞ്ച് ചെയ്യേണ്ടി വന്നതുകൊണ്ടായിരിക്കാം. അതായത് സെൻറ്റർ ബാക്കായി നിന്നുകൊണ്ട് പാസ് നൽകുമ്പോഴുള്ളൊരു ഫ്രീഡം അദ്ദേഹത്തിന് റൈറ്റ് ബാക്ക് പൊസിഷനിൽ കിട്ടുകയില്ല. അവിടെ ക്വിക്കായിട്ട് പാസുകൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഇമ്പ്രൂവ് ചെയ്താൽ പ്രബീറിൻ്റെ അഭാവത്തിൽ മികച്ചൊരു റൈറ്റ് ബാക്കായി പ്രീതത്തെ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന ബിഗ് മാച്ചുകളായ മുംബൈ ആയിട്ടും മോഹൻ ബഗാനായിട്ടും റൈറ്റ് ബാക്ക് പൊസിഷനിൽ പ്രീതത്തെക്കാളും പ്രബീർ ദാസിനെ ഇറക്കുവാനാണ് സാധ്യത കൂടുതൽ. അത് എന്തുകൊണ്ടാണെന്ന് Mumbai Kerala Blasters pre match analysis video അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.